ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കിതുപോലെ ഒരു ഫ്രൂട്ട് കസ്റ്റാർഡായാലോ? 1/2 ലിറ്റർ പാല് തിളപ്പിച്ചതാണ് എടുത്തു വച്ചിരിക്കുന്നത്. നമുക്കിതേക്ക് മധുരം ചേർക്കാം. പഞ്ചസാരയോ മിൽക്ക് മെയ്ഡോ ഏതെങ്കിലും ഒന്ന് ചേർക്കാം. ആവശ്യത്തിന് മധുരം ചേർത്താൽ മതി. ഫ്രൂട്ട്സിന് നല്ല മധുരം ഉണ്ടാവുമല്ലോ, അതനുസരിച്ച് മതി. ഇനി ഇതൊന്ന് ചൂടാവട്ടെ, തിളപ്പിച്ചതാണല്ലോ, അപ്പോൾ തിളപ്പിക്കണ്ട. ഇനി നമുക്കിത് ഇതിലേക്ക് കസ്റ്റാർഡ് മിക്സ് റെഡിയാക്കാം. കസ്റ്റാർഡ് മിക്സിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 1/4 കപ്പി പാലാണ്. പാലിലേക്ക് 3 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. കടയിൽ വാങ്ങാൻ കിട്ടും. ഞാൻ വാനില ഫ്ലേവറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേറെ ഏത് വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഫ്രൂട്ട് കസ്റ്റാർഡിന് നല്ലത് വാനില ഫ്ലേവർ തന്നെയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ആ കട്ടയെല്ലാം നല്ല പൊടിയുന്ന വരെ മിക്സ് ചെയ്തിട്ട് വേണം പാലിലൊഴിച്ച് കൊടുക്കാൻ. അല്ലെങ്കിൽ ചൂട് പാലിലൊഴിക്കുമ്പോൾ കട്ടയാവും. കുറേശ്ശെയായിട്ട് കസ്റ്റാർഡ് മിക്സ് പാലിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഒന്നിച്ചൊഴിക്കരുത്, കുറേശ്ശെയായിട്ടൊഴിച്ച് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. കട്ടയാകാതെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിക്കണം. ഒന്നിച്ചൊഴിച്ചാൽ കട്ടയായി പോകും. നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നന്നായിട്ട് തിക്കായിട്ട് വരണം. നല്ല കട്ടിയായിട്ട് വരുന്നവരെയും ഒരു തിള വരുന്നവരെ നമ്മൾ കൈയെടുക്കാതെ നന്നായിട്ട് എല്ലായിടവും ചേർത്ത് ഇളക്കി കൊടുക്കണം. നല്ല തിക്കാവണം, നല്ല കട്ടിയിൽ നല്ല തിക്കായി വരണം. അതുവരെ ഇളക്കണം, കൈയെടുക്കാൻ പാടില്ല. ദാ തിള വന്നു, നല്ല തിക്കായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. നമുക്ക് റെഡിയായിരിക്കുന്ന കസ്റ്റാർഡിലേക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ആദ്യം വാട്ടർമെലൻ, നല്ല മാമ്പഴം കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരു ബൗള് മാമ്പഴം, പൈനാപ്പിള്, ആപ്പിള്, പച്ചമുന്തിരിയാണ്. കറുത്ത മുന്തിരിയാകുമ്പോൾ അതിൻ്റെ കുരുവൊക്കെ ഒരു കയ്പും പുളിയൊക്കെ വരും. അതുകൊണ്ട് ഞാൻ പച്ചമുന്തിരി ഇടുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വേണമെങ്കിൽ കസ്റ്റാർഡ് കുറച്ച് ലൂസാക്കാം, നമുക്ക് കുടിക്കാൻ പാകത്തിന് അങ്ങനെ വേണമെങ്കിലും ആക്കാം. അപ്പം അതിന് കസ്റ്റാർഡ് കുറച്ച് കൂടുതൽ ഒഴിക്കണമെന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഫ്രൂട്ട് സലാഡൊക്കെ കഴിക്കുന്ന പോലെ കുറച്ച് കസ്റ്റാർഡ് കൂടുതലൊക്കെ ഒഴിച്ച് ലൂസാക്കുകയാണെങ്കിൽ അങ്ങനെ കുടിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതുപോലെ എല്ലാ ഫ്രൂട്ട്സും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ലാസ്റ്റാണ് ഞാൻ ഇച്ചിരി പഴം ഇടുന്നത്. ഏത്തപ്പഴമാണെങ്കിൽ നല്ലതാണ്. ഇതിപ്പോൾ ചെറുപഴമായതുകൊണ്ട് കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പം നമ്മളിത് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം പഴമൊക്കെ ഇട്ട് വെച്ചിരുന്നാൽ അതിൻ്റെ സ്വാദൊന്ന് മാറും. അതുകൊണ്ട് ലാസ്റ്റാണ് പഴം ഇട്ട് കൊടുത്തത്. ഫ്രൂട്ട് കസ്റ്റാർഡ് തയ്യാറാക്കാൻ വേണ്ടി നമുക്കിനി ഒരു ബൗളിലേക്ക് നമ്മുടെ കസ്റ്റാർഡ് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് മാംഗോയുടെ ഐസ്ക്രീമാണ് ഇച്ചിരി ഇട്ട് കൊടുക്കുന്നത്. അത് നിർബന്ധം ഉണ്ടായിട്ടല്ല, ഐസ്ക്രീം ഇട്ട് കൊടുത്താൽ ഒരു സ്വാദുണ്ടാവും. പിന്നെ കുറച്ച് കോൺഫ്ലെക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ നമ്മുടെ ഫ്രൂട്ട്സും ഐസ്ക്രീമും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കഴിക്കണം. ഇച്ചിരി നേരം ഒന്ന് തണുക്കാനും കൂടെ വെക്കണം. തണുക്കാൻ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കി എന്താ സ്വാദെന്നോ. നമ്മുടെ വീട്ടിലാരെങ്കിലും ഗസ്റ്റ് വരുന്നവരോ അല്ലേ കുട്ടികൾക്കോ ഒക്കെ കൊടുക്കാൻ നല്ലതാണ്.